നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ പേട്ടയിൽ അയ്യായിരത്തോളം ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുകയാണ് കുട്ടുവീരശൈവയും കുടുംബവും നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പേട്ട കവരടി ജംഗ്ഷനിലുള്ള കുട്ടു വീരശൈവിയുടെ വീടായ ശക്തികൃപയിലാണ് അയ്യായിരം ബൊമ്മകൾ കൊണ്ട് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത് ഏട്ടാ മേലാങ്കോട് ഇശക്കിയമ്മൻ കോവിലിലെ മുഖ്യ കാര്യദർശിയാണ് കുട്ടു വീരശൈവ മഹിഷാസുരനെ വധിക്കാൻ ദേവിക്ക് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും തങ്ങളുടെ ശക്തി മുഴുവൻ നൽകി പ്രതിമകൾ പോലെ നിന്നുവെന്നാണ് ബൊമ്മക്കുലു ആചാരത്തിനു പിന്നിലെ ഐതിഹ്യം നവരാത്രിയിൽ നമുക്ക് ഈ എന്ത് കൗതുകമുള്ളത് എന്തും ഈ കൊലുവിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ് ഉള്ളത് നമുക്ക് അതിൽ എല്ലാത്തിലെയും ഈശ്വര ചൈതന്യമുള്ളതാണ് ഒരു ഹൈന്ദവ സംസ്കാരം അതേ രീതിയിലാണ് ഓരോന്നും എല്ലാ അവതാരങ്ങളും ഈ ഗോപുര ദർശനം തന്നെ കോടി പുണ്യം എന്നുള്ളൊരു സങ്കല്പം നമുക്കുണ്ട് അതേപോലെ എല്ലാ ദേവതാ സങ്കല്പം ദേവൻ ദേവതാ സങ്കല്പം ഒരു ഒരു വേദിയിൽ കാണാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് ഈ നവരാത്രി ബൊമ്മക്കുലു എന്നുള്ളത് ഈ നവരാത്രി ബൊമ്മക്കൊലുവിൽ ഈ പഞ്ചഭൂതങ്ങളും അടങ്ങിയിട്ടുണ്ട് ുള്ളതാണ് ഈ കളിമണ്ണ് ഉണ്ടാക്കുന്ന ഈ ബൊമ്മകൾ ട്രഡീഷണലായിട്ടുള്ള കൊലൂൽ മേളുത്ത തട്ടിൽ ദേവതാ സങ്കല്പം അത് കഴിഞ്ഞ് പടിപടിയായിട്ട് വന്ന് താഴെ മനുഷ്യ ജീവജാലങ്ങൾ ഉരകങ്ങൾ പുൽനാമ്പുകൾ നിത്യോപയോഗ സാധനങ്ങൾ പണിയായുധങ്ങൾ അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നൂറ്റി പത്ത് വർഷം പഴക്കമുള്ള ബൊമ്മക്കൊലി മുതൽ അയോധ്യയിലെ പ്രതിഷ്ഠ തട്ടുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് തിരുപ്പതി ബ്രഹ്മോത്സവം പതിനെട്ട് സിദ്ധറുകൾ ഈ ഗണപതിയുടെ കളക്ഷൻ മാത്രം തന്നെ ഇവിടെ നൂറ്റി അൻപതിന് മേലെ എണ്ണങ്ങൾ ഉണ്ട് അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഓരോ വർഷം ഓരോ തീം ബേസിൽ ചെയ്യാറുണ്ട് കഴിഞ്ഞ വർഷം കൈലാസമായിരുന്നു ഈ വർഷം നമ്മൾ വൃന്ദാവനവും അതുപോലെ നവരാത്രി നായിക എന്നുള്ള സങ്കല്പത്തിൽ ഊഞ്ചലില് ദേവിയ ഒന്ന് ചെയ്തിട്ട് സങ്കല്പ വെച്ചിട്ടുണ്ട് യും സമർപ്പണത്തിന്റെയും ഭാഗമായി നവരാത്രി ദിനങ്ങളിൽ മുന്നിൽ പൂജയ്ക്കും ഭജനയ്ക്കുമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേരാറുണ്ട് കഴിഞ്ഞ വർഷവും കാണാൻ കാണാൻ പക്ഷെ ഈ പറ്റിയ വളരെയധികം പിന്നെ ഇതുപോലെ ഇനിയും നൽകട്ടെ അപ്പൊ അങ്ങനെ ഓരോ തവണ ഓരോ പുതുമ വരുമ്പം നമുക്ക് കാണാനുള്ള ഒരു ആകർഷണവും അതുപോലെ എല്ലാം ദൈവങ്ങളെല്ലാം ഒരുമിച്ച് കാണാനുള്ള ഒരു ഭാഗ്യവും ഏറ്റവും വലിയ സർവവ്യാപിയാണ് ദൈവം എന്നതിന്റെ ഒരു ആചാര രൂപമാണ് ബൊമ്മക്കൊലു വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള നിരവധി പ്രതിമകളാണ് ബൊമ്മക്കൊലുവായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ക്യാമറമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ ദൂരദർശൻ ന്യൂസ് തിരുവനന്തപുരം